കർത്താവെ, ഈ നല്ല പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ ഇത് ശ്രവിക്കുന്ന എല്ലാ വ്യക്തികളിലേക്കും ദൈവത്തിന്റെ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് എല്ലാവരുടെയും ഹൃദയങ്ങളെ പരിശുദ്ധാത്മാവ് തുറക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ കർത്താവ് എന്ന വചനഭാഗത്തിലേക്ക് കടക്കുന്നു. എത്രയൊക്കെ തെറ്റുകളും കുറ്റങ്ങളും സംഭവിച്ചാലും, എത്രയൊക്കെ തവണ ദൈവത്തെ വിട്ടകന്നാലും വീണ്ടും നമ്മെ തേടി വന്ന ആ വലിയ സ്നേഹത്തിലേക്ക് നമ്മളെ വലിച്ചടിപ്പിക്കുന്നവനാണ് സർവശക്തനായ ദൈവം. ആ ദൈവം ഒരു അവസരം കൂടി നമുക്ക് തരുന്ന ദൈവമാണ്. ഇന്നത്തെ വചനഭാഗത്തിന്റെ തലക്കെട്ടും ഇതുതന്നെ, ഒരു അവസരം കൂടി തരുന്ന ദൈവം. യഥാർത്ഥത്തിൽ ജീവിതത്തിൽ പലവിധമായ തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ട് ഇനി ദൈവത്തിന്റെ അരികിലേക്ക് എനിക്ക് തിരിച്ചു വരുവാൻ അവസരമില്ല എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന എല്ലാ വ്യക്തികളുടെ ഉള്ളിലേക്കും ഈ വചനഭാഗം ആഴത്തിൽ ഇറങ്ങി വന്ന് കർത്താവിന്റെ കരത്തിലേക്ക് മുറുകെ പിടിക്കുവാനുള്ള ബലവും ധൈര്യവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനഭാഗത്തിലേക്ക് കടക്കുന്നു. പാപിയായ ഒരു മനുഷ്യനെ ഒരിക്കലും ദൈവം എന്നേക്കും തള്ളിക്കളയുകയില്ല. അവന് പിന്നെയും അവസരങ്ങൾ കൊടുത്ത് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുവാനുള്ള സാഹചര്യങ്ങളെ ഒരുക്കുവാൻ ദൈവം അവന്റെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കും. ദൈവസന്നിധിയിൽ നിന്ന് അകന്നുപോയ അഥവാ വിശ്വാസത്തിൽ നിന്ന് പിന്മാറ്റത്തിൽ പോകുവാൻ കാരണമായ വിഷയത്തിൽ തന്നെയായിരിക്കും അവർക്ക് ക്രമപ്പെടുത്തുവാനുള്ള അവസരവും ഒരുക്കപ്പെടുന്നത് എന്ന് കാണുവാൻ സാധിക്കും. ഇതിന് ഉദാഹരണമായി പഴയ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഭവം ഞാൻ ഓർമ്മിപ്പിക്കാം. യാക്കോബിന് പന്ത്രണ്ട് മക്കളായിരുന്നുവല്ലോ. അവരിൽ യോസേഫും ബെന്യാമിനും ആയിരുന്നു യാക്കോബിന് റാഹേലിൽ ജനിച്ച മക്കൾ. അവരെ രണ്ടുപേരെയും യാക്കോബ് മറ്റു മക്കളെക്കാൾ അധികം സ്നേഹിച്ചിരുന്നു എന്ന് ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവരോടുള്ള ഈ പരിഗണന മറ്റു മക്കൾക്കിടയിൽ നീരസമുണ്ടാക്കി. പ്രത്യേകിച്ച് യോസേഫിനോട് സഹോദരന്മാർക്ക് കഠിനമായ വിദ്വേഷം ഉണ്ടാകുകയും അവർ അവനെ വകവരുത്തുവാനുള്ള അവസരങ്ങൾ അന്വേഷിക്കുവാൻ ആരംഭിക്കും. ഈ സംഭവങ്ങളെല്ലാം ഉൽപ്പത്തി മുപ്പത്തിയേഴ് മുതലുള്ള അധ്യായങ്ങളിൽ നമുക്ക് കാണാം. സഹോദരന്മാരുടെ പകയും പിണക്കവും എല്ലാം അവരെ വലിയ പാപത്തിലേക്ക് നയിച്ചു. ഒരു അവസരം ലഭിച്ചപ്പോൾ അവർ അവനെ അപായപ്പെടുത്തുവാൻ ശ്രമിച്ചു. പക്ഷേ അവരവനെ കൊല്ലാതെ കച്ചവടക്കാർക്ക് വിറ്റുകളഞ്ഞു. എന്നിട്ട് ഒരു കോലാട്ടുകൊറ്റനെ കൊന്ന് യോസേഫിന്റെ വസ്ത്രം അതിന്റെ രക്തത്തിൽ മുക്കി അവനെ ഒരു ദുഷ്ടമൃഗം തിന്നു കളഞ്ഞു എന്ന് അവരുടെ പിതാവിന്റെ അടുക്കൽ ചെന്ന് കളവ് പറഞ്ഞു. ഈ പാപം സഹോദരന്മാരുടെ തലയിലിരുന്ന് അവരുടെ സമാധാനം നഷ്ടപ്പെട്ടു.
അവരുടെ നന്മകൾ മുടങ്ങി. ക്രമേണ അവർ വരൾച്ചയിലേക്ക് നീങ്ങി. അവസാനം അവർ ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടി നെട്ടോട്ടമോടിയപ്പോഴാണ് മിസ്രയീമിൽ ധാന്യമുണ്ടെന്ന് അവർ അറിയുന്നത്. മിസ്രയീമിൽ ധാന്യമുണ്ടെന്ന് യാക്കോബ് അറിഞ്ഞപ്പോൾ തന്റെ പുത്രന്മാരോട്, നിങ്ങൾ തമ്മിൽ തമ്മിൽ നോക്കി നിൽക്കുന്നതെന്ത്? മിസ്രയീമിൽ ധാന്യമുണ്ടെന്ന് ഞാൻ കേട്ടിരിക്കുന്നു. നാം മരിക്കാതെ ജീവിക്കേണ്ടതിന് അവിടെ ചെന്ന് നമുക്ക് ധാന്യം കൊള്ളുവിൻ എന്ന് പറഞ്ഞു. അങ്ങനെ സഹോദരന്മാർ മിസ്രയീമിൽ എത്തി. അവിടെ യോസെഫിനെ കണ്ടുവെങ്കിലും അവർ അവരുടെ സഹോദരനെ തിരിച്ചറിഞ്ഞില്ല. പിന്നീട് യോസേഫ് ഉപായത്തിലൂടെ തന്റെ സഹോദരന്മാരെ ഒരു പ്രതിസന്ധിയിലെത്തിച്ചു. വീട്ടിലുള്ള തന്റെ സഹോദരൻ ബെന്യാമിനെ മിസ്രയീമിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് യോസേഫ് തന്റെ കരുക്കൾ നീക്കിയത്. അവസാനം യോസേഫ് അതിൽ വിജയിച്ചു. ദൈവം യോസേഫിന്റെ സഹോദരന്മാരുടെ ജീവിതത്തിൽ ഒരു അവസരം കൂടി കൊടുക്കുകയായിരുന്നു ചെയ്തത്. അവരുടെ ഇളയ സഹോദരനായ ബെന്യാമിനെ തന്റെ അടുക്കൽ വിട്ടിട്ട് മടങ്ങിപ്പോകുവാൻ യോസേഫ് ആവശ്യപ്പെട്ടു. ഈ സഹോദരന്മാരുടെ പഴയ സ്വഭാവം വെച്ച് ചിന്തിച്ചാൽ അവർ ബെന്യാമിനെ അവിടെ വിട്ടുകളഞ്ഞ് അവരുടെ അപ്പന്റെ അടുക്കൽ ചെന്ന് ബെന്യാമിനെ ഒരു ദുഷ്ടമൃഗം കൊന്നുകളഞ്ഞു എന്ന് പറയാമായിരുന്നു. കാരണം യോസേഫിന്റെ ജീവിതത്തിൽ ഇരുപത് വർഷം മുൻപ് അവർ ചെയ്തത് ഇതായിരുന്നു. എന്നാൽ പ്രിയരെ, സഹോദരന്മാരുടെ ജീവിതത്തിൽ അവരുടെ സ്വഭാവത്തിന് മാറ്റമുണ്ടായി. ജീവിതം അവരെ വളരെ കാര്യങ്ങൾ പഠിപ്പിച്ചു. ഇനിയും അവരുടെ അപ്പൻ സങ്കടപ്പെടുന്നത് കാണുവാൻ അവർ ആഗ്രഹിച്ചില്ല. ഇനിയും പാപം ചെയ്യില്ല എന്ന് അവർ തീരുമാനിച്ചു. ഉൽപ്പത്തി നാൽപ്പത്തിനാലിൽ ഈ ഭാഗം വ്യക്തമായി പറയുന്നുണ്ട്. ഇരുപത് വർഷം മുൻപ് ഒരു മനസാക്ഷിയില്ലാതെ സ്വന്തം സഹോദരനെ വിറ്റുകളഞ്ഞ് അവൻ മരിച്ചുപോയി എന്ന് പറഞ്ഞ സഹോദരന്മാർക്ക് എന്തുപറ്റി? ബെന്യാമിനെ ഈജിപ്തിൽ ഉപേക്ഷിച്ചു വരാഞ്ഞത് എന്തുകൊണ്ട്? ഇരുപത് വർഷം മുൻപ് തന്റെ അപ്പന്റെ സങ്കടം കാണാൻ കഴിയാത്തവർക്ക് ഇപ്പോൾ ഇങ്ങനെ തോന്നാൻ കാരണമെന്ത്? പ്രിയരെ, ഇതിന് ഒരു ഉത്തരമേ ഉള്ളൂ, മാനസാന്തരം. ഒരു അവസരം കൂടി ദൈവം അവരുടെ ജീവിതത്തിൽ കൊടുത്തപ്പോൾ അതിനെ നിഷേധിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇരുപത് വർഷം മുൻപ് പരാജയപ്പെട്ട വിഷയത്തിൽ അവർക്ക് ജയിക്കുവാനുള്ള ഒരു അവസരം കൂടി ദൈവം അവർക്ക് കൊടുത്തു. അതിൽ അവർ വിജയിച്ചു. പ്രിയരെ, ജീവിതത്തിൽ തെറ്റുകളും കുറവുകളും സംഭവിക്കാം. വിശ്വാസത്തിൽ കുറവ് വന്നിട്ടുണ്ടാകാം. ചിലപ്പോൾ പിന്മാറ്റത്തിന്റെ അനുഭവങ്ങൾ ഉണ്ടായെന്ന് വരാം. എന്നാൽ ദൈവം എന്നേക്കും നമ്മെ തള്ളിക്കളയുകയില്ല. അതുകൊണ്ട് ദൈവം ഇന്ന് ഒരു അവസരം കൂടി നമുക്ക് തരികയാണ്. മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിഞ്ഞു വരിക. ആദ്യം സ്നേഹത്തിലേക്ക് നമുക്ക് മടങ്ങി വരാം. ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾക്കും ദൈവാനുഗ്രഹങ്ങൾക്കും അത് കാരണമായി തീരും. ദൈവം നമ്മെ അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ.
കർത്താവെ, ഈ നല്ല പ്രഭാതത്തിൽ ഇത് ശ്രവിച്ച എല്ലാ വ്യക്തികളെയും അങ്ങയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ഇത് കേട്ട എല്ലാ വ്യക്തികൾക്കും ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ, ലോകമെമ്പാടുമുള്ള കർത്താവിന്റെ മക്കൾക്ക് ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട് ഇന്നത്തെ ദിവസത്തെ നിറയ്ക്കണമേ. ഇന്ന് ഞങ്ങൾക്ക് ജീവിക്കുവാൻ ആവശ്യമായ സകല ബലവും അങ്ങ് സ്വർഗത്തിൽ നിന്ന് അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് യഹോവ ഉണ്ടാക്കിയ ദിവസം, ഇന്ന് നാം ഘോഷിച്ചാനന്ദിക്ക എന്ന് പറയുവാൻ തക്കവണ്ണം സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു ദിവസമാക്കി സ്വർഗം ഈ ദിവസത്തെ തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ തീരുമാനങ്ങളും ഓരോ സംസാരങ്ങളും ഓരോ പ്രവർത്തികളും കർത്താവെ അങ്ങയുടെ ഹിതപ്രകാരമായിരിക്കട്ടെ. ഞങ്ങളുടെ കൊതിയല്ലപ്പ, അങ്ങയുടെ ഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറപ്പെടുവാൻ കർത്താവ് ഞങ്ങളോട് കൂടെ ഇരിക്കണമേ, സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.